Sunanda Pushkar വധക്കേസിൽ ദില്ലി പോലീസിന്റെ അന്വേഷണം ഉടൻ പൂർത്തിയാകില്ലെന്ന് സൂചന. സുനന്ദയുടെ ആന്തരികാവയവങ്ങളുടെ പരിശോധന പൂർത്തിയാക്കാൻ ചുരുങ്ങിയത് നാലാഴ്ചയെങ്കിലും സമയം വേണമെന്ന് അമേരിക്കയിലെ ലബോറട്ടറി ദില്ലി പോലീസിനെ അറിയിച്ചു. അതേസമയം കൊച്ചി I P L ടീമിന്റെ വിശദാംശങ്ങൾ ബി സി സി ഐയിൽ നിന്ന് ദില്ലി പോലീസ് തേടി.
സുനന്ദ പുഷ്കറിന്റെ മരണകാരണമായ വിഷമേതെന്ന് കണ്ടെത്താനാവാത്തതാണ് അന്വേഷണ സംഘം നേരിടുന്ന പ്രധാന വെല്ലുവിളി. ഇന്ത്യയിലെ ലബോറട്ടറികളിൽ ഇത് കണ്ടെത്താനുള്ള സംവിധാനവുമില്ല. തുടർന്നാണ് അമേരിക്കൻ കുറ്റാന്വേഷണ ഏജൻസിയായ എഫ് ബി ഐയുടെ സഹായം ദില്ലി പോലീസ് തേടിയത്. എന്നാൽ ആന്തരിക അവയവങ്ങളുടെ പരിശോധന പൂർത്തിയാവാൻ ചുരുങ്ങിയത് രണ്ടാഴ്ചയെങ്കിലും വേണ്ടിവരുമെന്നാണ് എഫ് ബി ഐയുടെ നിലപാട്. ഇക്കാര്യം എഫ് ബി ഐ അന്വേഷണ സംഘത്തെ അറിയിച്ചിട്ടുമുണ്ട്. ഇതിനു പുറമെ സുനന്ദ പുഷ്കർ അവസാന നാളുകളിൽ ഉപയോഗിച്ചിരുന്ന മൊബൈൽ ഫോണിലെ വിവരങ്ങൾ പൂർണ്ണമായി തിരിച്ചെടുക്കാനാവാത്തതും അന്വേഷണ സംഘത്തെ കുഴക്കുന്നു. ദില്ലി പോലീസ് ആവശ്യപ്പെട്ടതനുസരിച്ച് ശശി തരൂരും കഴിഞ്ഞ ദിവസം ലാപ്ടോപ്പ് അന്വേഷണ സംഘത്തിന് കൈമാറിയിരുന്നു. ഇവയിൽ നിന്നുള്ള വിവരങ്ങൾ കൂടി ലഭിച്ചാലേ അന്വേഷണം സമഗ്രമായി പൂർത്തിയാക്കാൻ കഴിയുമെന്നതാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. ഈ മാസം അവസാന വാരത്തോടെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് അന്വേഷണം സംബന്ധിച്ച ഇടക്കാല റിപ്പോർട്ട് നൽകാനാണ് ദില്ലി പോലീസ് ആലോചിക്കുന്നത്. REPORTER, ദില്ലി.